ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ കല്ലു വിരുന്ന് വന്നിരിക്കുകയാണ് കേട്ടോ. അതായത് കല്ലു എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നിരിക്കുകയാണ്. അതായത് കല്ലുവിൻ്റെ മുത്തപ്പൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ രണ്ട് ദിവസമായി വന്നിട്ട്. അപ്പോൾ രണ്ട് ദിവസവും നല്ല മഴയൊക്കെ ആയിരുന്നു. അത് കാരണം പുറത്തൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് അവളിനെയും കൊണ്ട് ഞാനിന്നിങ്ങനെ പുറത്തിറങ്ങിയതാണ് കേട്ടോ. വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് ഉള്ളിലേക്ക് നടന്നാൽ മതി. അപ്പോൾ നടന്ന് വന്നപ്പോൾ നമുക്ക് നടന്നു കഴിഞ്ഞാൽ കുറച്ചിങ്ങനെ കാടൊക്കെയാണ് കേട്ടോ നമ്മുടെ വീട്ടിൻ്റെ ഏരിയ ഒക്കെ വരുന്നത്. അപ്പോൾ മല സൈഡും ഒക്കെ ആകുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. അപ്പോൾ അംഗൻവാടീൻ്റെ അടുത്ത് തന്നെയാണ് വരിക. അപ്പോൾ നമ്മൾ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ച് നടന്നിങ്ങനെ വന്ന് അപ്പോഴാണ് രണ്ട് കുട്ടികൾ അവിടെ ഇരുന്ന് കളിക്കുന്നത്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടികൾ തന്നെയാണ്. അപ്പോൾ ഞാൻ അവരിനെ കണ്ടപ്പോൾ എന്നാൽ ശരി ഇവിടെ ഇരുന്ന് കളിക്കാമെന്ന് വെച്ചിട്ട് അവളെ കല്ലുവിനെ അവിടെ ഇരുത്തി. കല്ലുവിനെ അവിടെ ഇരുത്തിയപ്പോൾ നമുക്ക് നല്ല സന്തോഷമായിട്ടോ. സന്തോഷം ഇരുന്ന് അവരിനെ കൊണ്ട് എന്തൊക്കെയോ വർത്താനം പറയണൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് ഒന്ന് നിന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇങ്ങനെ കല്ലു ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ കല്ലിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വള്ളിയിൽ ഇങ്ങനെ ഈ ഒരു പഴം കണ്ടത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ ഇവിടെ ഇതൊരു നമ്മൾ പറയണത് മൂക്കട്ടപ്പഴം എന്നൊക്കെയാണ് കേട്ടോ. അതെല്ലാവർക്കും അറിയുമെന്നറിയില്ല. ഇതിൻ്റെ പൂ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഓണത്തിന് പൂക്കളൊക്കെ കൂടെ ഇതിൻ്റെ പൂവ് നമ്മൾ ഉപയോഗിക്കും. നല്ല രസമാണ് കാണാൻ കേട്ടോ. അപ്പോൾ പഴുത്തിട്ടൊന്നുമില്ല, വെറുതെ ഒന്ന് ഞാൻ പറിച്ചെന്നേ ഉള്ളൂ. പറിച്ച് കല്ലിൻ്റെ കൈ കൊടുത്തു. എന്നിട്ടത് ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ പഴുത്തിട്ടൊന്നുമില്ല, പച്ച പഴമാണ്, പച്ച കായ. അത് പഴമല്ല, സോറി, കായാണ്. അപ്പം പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെടുത്തപ്പോൾ അവളിങ്ങനെ എന്തോ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക അതിനെ. അപ്പം ഞാൻ ഇതായപ്പോഴുണ്ട് അവൾ താഴത്തേക്ക് നോക്കി ഇങ്ങനെ ചിരിക്കണം. അപ്പോൾ എന്താണെന്ന് നോക്കിയപ്പോഴുണ്ട് അവിടെ രണ്ട് ആൺകുട്ടികൾ വന്നിട്ടേ ഇങ്ങനെ അവളോട് എന്തോ പറയണം. അപ്പോൾ ഇവള് വാ വാ എന്നൊക്കെ പറഞ്ഞ് അവളിനെ വിളിക്കണം. അപ്പോൾ അവർ പറയും എന്താ വീഡിയോ എടുക്കണോ എന്നൊക്കെ പറഞ്ഞാൽ അവരിങ്ങനെ ഇതായിട്ട് അവർ പിന്നെ വേഗം നമ്മുടെ അടുത്തേക്ക് തന്നെ വന്നു കേട്ടോ. അതായത് വേഗം വന്നിരുന്നപ്പോൾ അപ്പോൾ എന്താ വീഡിയോ എടുക്കണം, അപ്പോൾ യൂട്യൂബ് ചാനലുണ്ടോ കല്ലൂനെ എന്നൊക്കെ അവർ ചോദിക്കണം. അപ്പോൾ ആ ഉണ്ടടാ, നീ അറിഞ്ഞില്ലേ എന്നൊക്കെ ഞാൻ അവരിനോട് പറയായിരുന്നു. അപ്പോൾ ഞാൻ അതെയോ, അപ്പോൾ ഞങ്ങളിന്ന് കാണാട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവർ എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കണം. അപ്പോൾ അവൻ പറയണം അപ്പോൾ നമ്മുടെ സ്ഥലമൊക്കെ ഒന്ന് വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആ അതെന്തിനാണ് നമ്മുടെ സ്ഥലമൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ചും കൂടെ ഇങ്ങനെ ഇറങ്ങി ഇരുന്നപ്പോൾ കല്ലു ഇങ്ങനെ അവരിലൂടെയൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ സ്ഥലമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ അവിടെ ഇരുന്ന് കാണാൻ. നല്ല കാറ്റ്, അത് തുറന്ന് കിടക്കുന്ന സ്ഥലമാണ്. വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ മലനിരകളും കാടും നല്ല ഭംഗിയാണ് സ്ഥലം കാണാൻ. അപ്പോൾ നമ്മൾ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ അവരിനോടൊക്കെ ഇങ്ങനെ വർത്തമാനം പറയാണ്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് വീട്ടിൽ പോകാൻ സമയമായി. എന്ന് വെച്ചാൽ ഫുഡ് ഉച്ചയാവാനായി. അപ്പം പിന്നെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഞാൻ അവരിനോട് ടാറ്റയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങുകയാണ്. ടാറ്റയൊക്കെ പറഞ്ഞ് ബായ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ. പക്ഷേ കല്ലു ടാറ്റയൊന്നും പറയുന്നില്ല കേട്ടോ. കല്ലിന് അവിടെ നിന്ന് വരാൻ ഭയങ്കര മടിയാണ്. എന്ന് വെച്ചാൽ അവൻ്റെ കൂടെ കുറച്ച് നേരം കൂടെ കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടേ. അപ്പോൾ ഞാനിങ്ങനെ അവിടെയുള്ള ഇങ്ങനെ വീഡിയോ ഒക്കെ കാണിക്കണം. അപ്പോൾ സ്ഥലം നല്ല കാണാൻ നല്ല ഭംഗിയാണ്. പ്രത്യേകം ഞാൻ സ്ഥലം ഭംഗിയാണെന്ന് പറയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് കേട്ടോ അത്. അത് കാരണം ഞാനിങ്ങനെ പറയണം. അപ്പോൾ കല്ലൂനും ഈ അവൾ അങ്ങനെ കാണ കളിക്കാൻ കുട്ടികളെ കിട്ടണ ഏതാണ് സ്ഥലം അത് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയൊക്കെ വന്ന് അതിനോടൊക്കെ ടാറ്റ ഒന്നും കൂടെ ടാറ്റയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ആ സ്ഥലമൊക്കെ ഒന്നിങ്ങനെ കാണിച്ചു തരാം. ഇതാണ് ആ സ്ഥലം കേട്ടോ. ഇതാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഒരു അംഗൻവാടി ഉണ്ട്.
അപ്പോൾ അംഗനവാടിയൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് നടന്നു പോവാണ് കേട്ടോ. അവൾക്ക് സന്തോഷമൊന്നുമില്ല, അവൻ്റെ കൂടെ നിന്ന് ഞാൻ എടുത്തിട്ട് വന്നതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയോ പറഞ്ഞപ്പോൾ അവൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ വീടൊക്കെ എത്താനായി. അപ്പോൾ ഞാൻ റോട്ടിലുള്ള പട്ടീനെയൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ നടന്നു വരികയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ്, വലിയ വീഡിയോ ഒന്നുമല്ല, സിമ്പിളായിട്ടൊന്ന് എടുത്താണ്. ഈ വീഡിയോ ഇഷ്ടപ്പെടുമോയെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്ന് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. മാക്സിമം ആളുകൾക്കൊന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അതാ വീടെത്താനായി കേട്ടോ. വീടെത്തി ഇനി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ബായ്.